ഇന്ത്യയിലെ പ്രത്യേകിച്ച് മലയാളികൾക്ക് സന്തോഷത്തിന്റെ ഒരാഴ്ച mnotes സമ്മാനിക്കുകയാണ്. പഠനം പാതി വഴിയിൽ മുടങ്ങിയ എല്ലാവർക്കും mnotes centre for behavioural സയൻസിന്റെ ടീം താങ്കൾക്ക് പഠനം ക്രമപ്പെടുത്തി തരാൻ ഒരു മേള സംഘടിപ്പിക്കുകയാണ്. ഓൺലൈൻ അദാലത്ത് ഓൺലൈൻ മേളയാണ്. വളരെ സന്തോഷകരമായ ഒരു വർത്തമാനമാണ് ഇത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലുമായി ഇഷ്ടം പോലെ ആളുകളുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ്, ഇവിടെ ലൈവിൽ ചാറ്റ് ചെയ്തോളൂ, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ മീറ്റിംഗ് വേണമെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂർ ദൈർഘ്യത്തിൽ നമുക്ക് കൊണ്ടുപോകുന്നതിന് ഒരു തെറ്റുമില്ല. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സ്റ്റാഫ് എല്ലാവരും ഇപ്പോൾ സജ്ജരായിരിക്കുകയാണ്. 1000-ൽ പരം അഡ്മിഷൻ വന്നാലും ഈ ഒരാഴ്ചയിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് നിങ്ങളെ ക്രമപ്പെടുത്തി തരാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. എന്താണ് ഈ മേളയുടെ പ്രത്യേകത? ക്രെഡിറ്റ് ട്രാൻസ്ഫർ മേളയാണ്. ക്രെഡിറ്റ് ട്രാൻസ്ഫറിന്റെ പ്രത്യേകത, രണ്ട് തരത്തിലുള്ള ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഉണ്ട്. പിന്നെ ഒരു തരമുണ്ട് ചതിക്കുഴി. ചതിക്കുഴി എന്ന് പറയുന്ന ഒരു ട്രാൻസ്ഫറിനെ പറ്റി ആദ്യം ഞാൻ പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ രണ്ട് ട്രാൻസ്ഫറിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. എന്തിന് നിങ്ങൾ ചതിക്കുഴികളിൽ വീഴണം? ചതിക്കുഴിയിൽ വീഴണ്ടല്ലോ. കൃത്യമായി നേരായി നയിക്കാൻ നല്ല പടയാളികളുണ്ട് എങ്കിൽ, നല്ല യോദ്ധാക്കളുണ്ട് എങ്കിൽ, നല്ല കൗൺസിലേഴ്സ് ഉണ്ട് എങ്കിൽ, നല്ല അക്കാഡമിക് കൗൺസിലർമാരുണ്ട് എങ്കിൽ, നല്ല അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ ടീമുള്ള ഒരു സ്ഥാപനമുണ്ട് എങ്കിൽ, we can guide you. Ask me how, എങ്ങനെയാണ് എന്ന് താങ്കൾ കൃത്യമായി ചോദിച്ചു, അത് നമുക്ക് പറഞ്ഞു തരാം. വഞ്ചിക്കപ്പെടരുത്. ഇഗ്നോയുടെ കാര്യത്തിൽ താങ്കൾ സേഫാണ്. രണ്ട് തരത്തിലുള്ളതുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഒരു തരത്തിൽ വഞ്ചനയാണ്, വേറെ രണ്ട് തരത്തിലാണ് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഉള്ളത്. ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നതിൽ ഇഗ്നോയുടെ പഠന രീതി വളരെ വളരെ വലുതാണ്, വളരെ നല്ല പഠന രീതിയാണ്. ആ ഇഗ്നോയുടെ പഠന രീതി അനുസരിച്ച് നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫറിലേക്ക് പോകുന്നതിന് മുമ്പ് താങ്കളെ ചില വസ്തുതകൾ ബോധിപ്പിക്കാം. എന്താണ് ചില വസ്തുതകൾ എന്നല്ലേ താങ്കൾ ചോദിക്കുന്നത്? ക്രെഡിറ്റ് ട്രാൻസ്ഫറിന്റെ പേരിൽ നടക്കുന്ന ചില തട്ടിപ്പുകൾ. ഈ വീഡിയോ 3 പാർട്ടാണ്. ഒന്ന്, ക്രെഡിറ്റ് ട്രാൻസ്ഫർ സത്യത്തിൽ എന്താണ്? ക്രെഡിറ്റ് ട്രാൻസ്ഫറിന്റെ പേരിൽ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ, പല സോഷ്യൽ മീഡിയയിൽ പല വഞ്ചകരുണ്ട്. അഡ്വർടൈസ്മെന്റ് കൊടുത്ത് ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞ് വരുന്നവരെല്ലാവരും തട്ടിപ്പാണ്. അഡ്വർടൈസ്മെന്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കാശ് കൊടുത്ത് പരസ്യം ചെയ്യുകയാണ്. കാശ് കൊടുത്ത് പരസ്യം ചെയ്ത് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് തരാം എന്ന് പറയുന്നവർ കൊടുത്ത കാശിന്റെ 100 ഇരട്ടി വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇവിടെ സത്യസന്ധമായി ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്താണ് എന്ന് നിങ്ങളെ ബോധിപ്പിക്കുന്നു. ഈ ഒരാഴ്ച ഇത് തന്നെയാണ് നമ്മുടെ വർത്തമാനം. മറ്റൊരു ടീം കൃത്യമായി സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ നോർമൽ അഡ്മിഷൻ എടുത്തു കൊടുക്കാൻ IGNOU ഹെൽപ്പ് ഡെസ്ക് കൃത്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫറിനെ പറ്റി കൂടുതൽ നന്നായി മനസ്സിലാക്കാം. ഇത് നിങ്ങളുടെ ജീവിതമാണ്. ഒരു മണിക്കൂർ ഇതിനു വേണ്ടി സമയം ചെലവഴിച്ചോളൂ. അത്യപൂർവം കിട്ടുന്ന ഒരു സുവർണാവസരമാണ്. താങ്കൾ വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ. മുബാറക് മാസ്റ്റർ നൽകുന്ന അത്യുത്തരമായ അതിഗംഭീരമായ ഒരു സമ്മാനമാണ് ഇത്. Centre for behavioural science seed trust കേരളയിലൂടെ ഈ തരുന്നതില് ഒന്ന്, ഇഗ്നോയ്ക്ക് അകത്ത് തന്നെ ഉള്ളവർ, അതിനെ ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയും. ഇഗ്നോയിലകത്ത് പഠനം പൂർത്തിയായി 6 കൊല്ലം കഴിഞ്ഞ ഡിഗ്രിക്കാർ, 5 കൊല്ലം കഴിഞ്ഞ PGക്കാർ, 2 കൊല്ലം 3 കൊല്ലം 4 കൊല്ലം കഴിഞ്ഞ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമക്കാർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ ഇരിക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ ഫെയിലായിരിക്കുമ്പോൾ നിങ്ങളെ ക്രമപ്പെടുത്തി തരാം. ക്രമപ്പെടുത്തി തരാൻ ഇഗ്നോയ്ക്ക് അകത്തും ഇഗ്നോയുടെ പുറത്തുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഉള്ളവർക്ക്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് മാത്രമേ, രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിന് മാത്രമേ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കാൻ അധികാരമുള്ളൂ. അപ്പൊ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ആദ്യം ഇഗ്നോയിലെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എടുക്കണമെങ്കിൽ ഇഗ്നോയിലെ റൂൾ എന്താണ് എന്ന് അറിയണം. ഇഗ്നോയുടെ റൂൾ എന്താണ് എന്ന് അറിയുന്നതിന് മുമ്പ് നാട്ടിൽ ഇഗ്നോയുടെ പേരിന്റെ സാമ്യം പോലെ പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നവർ ഒരുപാടുണ്ട്. അത് നമ്മൾ ആദ്യം ഒന്ന് തിരിച്ചറിയണം. അതിനാണ് ഇനിയുള്ള സെക്കൻഡുകൾ നമ്മൾ സമയം ചെലവഴിക്കുന്നത്. 3 കാര്യമാണ് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. ഒന്ന്, യഥാർത്ഥ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്താണ് എന്ന ഇഗ്നോയുടെ ഒഫീഷ്യൽസ് ഇൻഫർമേഷൻസ് ഞാൻ താങ്കളെ അറിയിക്കുന്നു. ഇഗ്നോയ്ക്ക് അകത്തുള്ള ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ, ഇഗ്നോയുടെ പുറത്ത് നിൽക്കുന്ന മറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് എക്സ്റ്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ, ക്രെഡിറ്റ് ട്രാൻസ്ഫറിന്റെ പേരിൽ ഈ ന്യൂ ജനറേഷൻ മെത്തേഡിലെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന തട്ടിപ്പുകൾ, തട്ടിപ്പിന് ഇരയായ ഒരു വ്യക്തിയെ ജീവിതത്തിലേക്ക് പിടിച്ചു കൊണ്ടുവന്ന ഒരു അനുഭവ കഥയിലൂടെ നമുക്ക് ആദ്യം മുന്നോട്ട് പോകാം.
അപ്പൊ അവര് ക്രെഡിറ്റ് ട്രാൻസ്ഫർ 6 മാസത്തെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ആണ് ചെയ്യുന്നത്.
6 മാസം കൊണ്ട് ക്രെഡിറ്റ് ട്രാൻസ്ഫറോ?
6 മാസം കൊണ്ട്.
ആ, അതായത് ഞാൻ BCom complete ചെയ്തായിരുന്നു.
ആ.
ഡ്രോപ്പ് ഔട്ടാണ്. അപ്പൊ അവര് പറയുന്നു, നമുക്ക് ഇപ്പൊ ഈ ഡിസംബറിൽ എക്സാം ആണ്, അതുകൊണ്ട് 2 മാസം കൊണ്ട് തന്നെ.